ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നൽ ഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അസ്സലാമു അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അദ്ദർസുൽ ഹാദിയ അശറ, പതിനൊന്നാമത്തെ പാഠം. ഇത് നമ്മൾ വായിച്ചു, അർത്ഥം പറഞ്ഞു. ഇൻഷാ അല്ലാഹ് ഇനി വ്യാകരണം നോക്കാം. ബൈത്തി, ലെസൻ്റെ പേര്, പാഠത്തിൻ്റെ പേര് ബൈത്തി. ബൈത്തി എന്ന് പറഞ്ഞാൽ എൻ്റെ വീട്. ബൈത്തുണ്ട്, ബൈത്തുനുണ്ട്, അതിൻ്റെ കൂടെ ലമീർ മുത്തസിൽ യാ ചേർത്തിട്ടുണ്ട്. അപ്പം ബൈത്തി, ബൈത്തി എന്ന് പറഞ്ഞാൽ എൻ്റെ വീട്. അപ്പോൾ ലമീർ മുത്തസിൽ ഇസ്മായ ബൈത്തിനോട് ചേർന്നാൽ അത് മുലാഫ് മുലാഫിലിയാണ്. പക്ഷേ ഇത് ജുംല ഇസ്മിയല്ല, വെറും മുലാഫ് മുലാഫിലിയാണ്. കാരണം ഇതിൽ മുബ്തദ ഖബറൊന്നുമില്ല. ഓക്കെ, നമുക്ക് പാഠം വായിക്കാം. ഹാദാ ബൈത്തി, ഇതെൻ്റെ വീടാണ്. അപ്പോൾ ഹാദ ഇസ്മ കൊണ്ട് തുടങ്ങുകയാണ്, ഹാദ. അപ്പോൾ ജുംല ഇസ്മിയാണ്. അപ്പോൾ മുബ്തദ ഖബർ വേണം. അപ്പോൾ ഹാദ മുബ്തദഉൻ മർഫൂൻ, കാരണം നമുക്കറിയാം മുബ്തദ എപ്പോഴും മർഫൂ ആണ്. ബൈത്തുൻ ഖബറുൻ മർഫൂൻ, ഒറ്റ വാക്കിൽ വരുന്ന ഖബർ. പിന്നെ ദമീർ മുത്തസിൽ യാ ചേർത്തുകൊണ്ട് ബൈത്തുൻ എന്തും കൂടിയാണ് ഖബറിന് പുറമെ, വഹുവ മുലാഫ്. പിന്നെ യാ മുലാഫിലെ മജ്റൂർ, കാരണം ദമീർ മുത്തസിൽ ഇസ്മിനോട് ചേർന്നാൽ ആ ദമീർ മുത്തസിൽ മുലാഫ് ഇലേഹിയാണ്. അപ്പോൾ ബൈത്തുൻ മുലാഫ്, അതുകൊണ്ട് അതിന് അലിഫാം ഉണ്ടാവില്ല, തൻവീൻ ഉണ്ടാവില്ല. യാ മുത്തക്കല്ലും ചേർന്നാൽ ബൈത്തി എന്നാവും, നമ്മൾ പഠിച്ചതാണ്. പിന്നെ ബൈത്തി അമാമൽ മസ്ജിദി, എൻ്റെ വീട് മസ്ജിദിൻ്റെ മുമ്പിലാണ്. അമാമ എന്ന് പറഞ്ഞാൽ മുന്നിൽ. അപ്പോൾ അമാമ ലർഫാണ്. അപ്പോൾ ഇവിടെ ബൈത്തുനാണ് മുബ്തദഉൻ മർഫൂൻ, വഹുവ മുലാഫ്, യാ മുത്തക്കല്ലിം മുലാഫിലെ മജ്റൂർ. അമാമ എന്താ? ലർഫ്, അതാണ് ഇവിടെ ഖബറായിട്ട് വരുന്നത്, ലർഫ് ഖബർ. അമാമക്ക് ശേഷം ഇസ്മ വന്നു അൽ മസ്ജിദു. അപ്പോൾ അമാമ ലർഫ് ആയതുകൊണ്ട് അൽ മസ്ജിദു എന്താവും? അൽ മസ്ജിദീന്നാവും, മുലാഫിലെ മജ്റൂർ. ലർഫിന് ശേഷം ഒരു ഇസ്മ വന്നാൽ അത് മുലാഫിലെ മജ്റൂറാണ്. അപ്പോൾ എങ്ങനെ ഇത് വായിക്കുക? ബൈത്തി അമാമൽ മസ്ജിദി, എൻ്റെ വീട് മസ്ജിദിൻ്റെ മുമ്പിലാണ്. പിന്നെ ബൈത്തി ജമീലുൻ, എൻ്റെ വീട് ഭംഗിയുള്ളതാണ്. അപ്പോൾ ബൈത്തുൻ മുബ്തദഉൻ മർഫൂൻ വഹുവ മുലാഫ്, യാ മുത്തക്കല്ലിം മുലാഫിലെ മജ്റൂർ. ജമീലുൻ ഒറ്റ വാക്കിൽ വരുന്ന ആദ്യത്തെ ഇനം ഖബർ.
ഫീഹി ഹദീഖത്തുൻ സഗീറത്തുൻ. ഫീഹി എന്ന് പറഞ്ഞാൽ എന്താ? ഫീ എന്ന് പറഞ്ഞാൽ ഇൽ, ഹി എന്താ ഇട, ഹി ഏതിലേക്കാണ് മടങ്ങുന്നത്? ബൈത്താണ് ഇവിടെ ഉദ്ദേശം. അപ്പോൾ ഇനി നമ്മൾ വീട്ടിലുണ്ട് എന്ന് പറയേണ്ട ആവശ്യമില്ല, അതിലുണ്ട്. എൻ്റെ ഇതെൻ്റെ വീടാണ്, എൻ്റെ വീട് മസ്ജിദിൻ്റെ മുന്നിലാണ്, എൻ്റെ വീട് ഭംഗിയുള്ളതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെയും പിന്നെയും വീടെന്ന് പറയേണ്ട ആവശ്യമില്ല. പിന്നെ എന്ത് പറയുക? അതിലുണ്ട്. അപ്പം അതിലുണ്ട് എന്നെങ്ങനെ എഴുതാം? ഫീഹി, ഫീഹി അതിലുണ്ട്. ബൈത്ത് മുസക്കറായതുകൊണ്ട് ഫീഹി. ഓക്കെ, ഫീഹി ബൈത്ത് മുസക്കറായതുകൊണ്ട് ഫീഹി. അപ്പോൾ ഹൂ എന്ന് പറഞ്ഞാൽ അവനെന്നും ആകാം, അതെന്നും ആകാം. ആ ഹൂ എന്തുകൊണ്ട് ഫീഹി എന്നായി? കാരണം ഫീഹി എന്നാണ് ഉച്ചാരണത്തിന് എളുപ്പം. അതുകൊണ്ട് ഹൂ എന്തായി? ഹി ആയി. അപ്പോൾ ഫീ ഹർഫുജർ, ഹി ഇസ്മു മജ്റൂർ, ജാറും മജ്റൂർ, ഷിബു ജുംല. ഹദീഖത്തുൻ, ഹദീഖത്തുൻ എന്ന പൂന്തോട്ടം, സഗീറത്തുൻ എന്ന് പറഞ്ഞാൽ ചെറിയ. ഫീഹി ഹദീഖത്തുൻ അതിലുണ്ട് പൂന്തോട്ടം. അപ്പോൾ ഹദീഖത്തുൻ എന്താ? മുബ്തദഉൻ മർഫൂൻ. അപ്പോൾ ഫീ ഹി ഹർഫുജർ ഇസ്മു മജ്റൂറിനെ കൊണ്ട് തുടങ്ങി. അപ്പോൾ ഖബർ മുഖദ്ദിമ, ഖബറിനെ മുന്തിച്ചു, സ്വാഭാവികമായിട്ടും മുബ്തദയെ പിന്തിച്ചു. ഹദീഖത്തുൻ മുബ്തദഉൻ മുതാഖിറുൻ. സഗീറത്തുൻ എന്താ? നാത്ത്. സഗീറത്തുൻ എന്താ? നാത്ത്. അപ്പോൾ ഹദീഖത്തുൻ മുഅന്നസ് ആയതുകൊണ്ട് അവസാനത്തെ അക്ഷരം കണ്ടോ, താ മർബൂത്തയാണ്. ഹദീഖത്തുൻ താ മർബൂത്ത കെട്ടുള്ള താ. അപ്പോൾ സഗീറത്തുൻ അത് മുഅന്നസായി. ഹദീഖത്തുൻ അലിഫ്ലാമില്ല, അപ്പോൾ സഗീറത്തുനും അലിഫ്ലാമില്ല. ഹദീഖത്തുൻ മുബ്തദയായിട്ട് മർഫുവായി, അതുകൊണ്ട് സഗീറത്തിനും എന്തായി? നാത്തും എന്തായി? മർഫുവായി. ഹദീഖത്തുൻ ഏകവചനം, അപ്പോൾ സഗീറത്തിനും എന്തായി? ഏകവചനം. കാരണം സഗീറത്ത് നാത്താണ്, നാത്ത് മന്നൂത്തിനെ പിൻപറ്റണം, ഹദീഖത്തിനാണ് മന്നൂത്ത്. ഓക്കെ, അടുത്തത് ഹാദിഹി ഗുർഫത്തി, ഇത് എൻ്റെ റൂമാണ്, എൻ്റെ മുറിയാണ്. അപ്പോൾ ഗുർഫത്ത് പെണ്ണായോണ്ട് ഹാദിഹി, മുകളിൽ ബൈത്ത് ആണായോണ്ട് ഹാദ. അപ്പോൾ ഗുർഫത്ത് പെണ്ണ് മുഅന്നസായോണ്ട് ഹാദിഹി, ഹാദിഹി ഗുർഫത്തി, ഇതെൻ്റെ മുറിയാണ്. അപ്പോൾ ഹാദിഹി മുബ്തദഉൻ മർഫൂൻ, ഗുർഫത്തുൻ ഖബറുൻ മർഫൂൻ, വഹുവ മുദാഫ് യാ മുത്തക്കല്ലിം മുദാഫിലെ മജ്റൂർ.
ഫീഹ നാഫിദത്തുൻ കബീറത്തുൻ, അതിലുണ്ട് വലിയ ജനവാതിൽ. നാഫിദത്തുൻ എന്ന് പറഞ്ഞാൽ ജനവാതിൽ. അപ്പോൾ ഇവിടെ വീണ്ടും ഫീഹ എന്ന് കൊണ്ട് പറഞ്ഞു തുടങ്ങുകയാണ്. നേരത്തെ ഫീഹി എന്ന് പറഞ്ഞത് ബൈത്ത് മുദക്കറായതുകൊണ്ട് ഫീഹി. ഇവിടെ ഇനി റൂമിനെ പറ്റിയാണ് പറയുന്നത്, റൂമിലുണ്ട് എന്ന്. അപ്പോൾ ഫീഹ അതിലുണ്ട്, അത് എന്താ? റൂമാണ്. അപ്പോൾ ഖുർഫത്ത് മുഅന്നസ് ആയതുകൊണ്ട് ഇനി ഫീഹി എന്നല്ല പറയുക, പിന്നെയോ ഫീഹ അതിലുണ്ട് നാഫിസത്തുൻ കബീറത്തുൻ, ഒരു വലിയ ജനവാതിൽ. അപ്പോൾ ഫീ ഹർഫുജർ, ഹാ ഇസ്മു മജ്റൂർ. ഹർഫു ജറിന് ശേഷം പിന്നെന്താ? ഇസ്മു മജ്റൂർ, ജാറുമ മജ്റൂർ, ഷിബു ജുംല, ഖബർ മുഖദ്ദിമ, ഖബറിനെ മുന്തിച്ചു. സ്വാഭാവികമായിട്ടും നാഫിദത്തുൻ മുബ്തദഉൻ മർഫൂൻ പിന്തിച്ചു, മുബ്തദഉൻ മുതാഖിറുൻ. കബീറത്തുൻ എന്താ? നാത്ത്. കബീറത്തുൻ എന്താ? നാത്ത്. വ മിർവഹത്തുൻ ജമീലത്തുൻ. മിർവഹത്ത് എന്ന് പറഞ്ഞാൽ ഫാന്, ഭംഗിയുള്ള ഫാനും അതിലുണ്ട്. എന്താ അർത്ഥം വരാ? ഭംഗിയുള്ള ഫാനും അതിലുണ്ട്. ഓക്കെ. അപ്പോൾ വാ എന്താ? ഹർഫു അത്തഫ്. മിർവഹത്തുൻ എന്താ? മഅ്തൂഫുൻ അല നാഫിസത്തുൻ, മഅ്തൂഫുൻ അല നാഫിസത്തുൻ. ജമീലത്തുൻ എന്താ? നാത്ത്. ജമീലത്തുൻ എന്താ? നാത്ത്. കാരണം ഫാനിനെ വിശേഷിപ്പിക്കുകയാണ്. നമുക്കറിയാം വാ ഹർഫ് അത്തഫ് വന്നാൽ അതിന് ശേഷം വരുന്ന അതുമുണ്ട് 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 എന്നിങ്ങനെ കുറേ വന്നാൽ അതൊക്കെ അതിൻ്റെ ഒക്കെ അടയാളം എന്തായിരിക്കും? നാഫിസത്തുൻ ഇവിടെ മുബ്തദഉൻ മർഫൂനായതുകൊണ്ട് വാക്ക് ശേഷം മിർവഹത്തുൻ തന്നെ എഴുതാം. നാഫിസത്തിൻ്റെ അടയാളം എന്താണോ അതന്നെ ആയിരിക്കും വാക്ക് ശേഷം വന്ന മിർവഹത്തിൻ്റെ അടയാളം. പിന്നെ അതിനെ വിശേഷിപ്പിക്കുന്ന ജമീലത്തുൻ നായത്തായതുകൊണ്ട് അതും മർഫുവായി. ഓക്കെ. പിന്നെ മിർവഹത്തുൻ മുഅന്നസായതുകൊണ്ട് ജമീലത്തുനും മുഅന്നസായി. ഓക്കെ. ആ നാല് കാര്യങ്ങളും നായത്ത് മന്നൂത്തിനെ പിൻപറ്റും. അപ്പോൾ വാ ഹർഫ് അത്തഫ് വന്നുകൊണ്ടാണ് മിർവഹത്തുൻ മർഫുവായത്, കാരണം നാഫിസത്തുൻ മർഫുവാണ്. ഓക്കെ, അത് മനസ്സിലായല്ലോ. അപ്പോൾ റൂമിലുണ്ട് വലിയ ഒരു ജനവാതിലും ഭംഗിയുള്ള ഫാനും. ഓക്കെ. ഹാദാ ശരീരി, ഇതെൻ്റെ കട്ടിലാണ്. ഹാദാ മുബ്തദഉൻ മർഫൂൻ, സരീറുൻ ഖബറുൻ മർഫൂൻ, വഹുവ മുദാഫ്, യാ മുത്തക്കല്ലിം മുദാഫിലെ മജ്റൂർ. അപ്പോൾ സരീർ മുദാഫായതുകൊണ്ട് അതിന് തൻവീൻ ഉണ്ടാകാൻ പാടില്ല, അലിഫ്ലാം ഉണ്ടാകാൻ പാടില്ല.
വഹാദ കുർസിയുൻ, ഇതെൻ്റെ കസേലയുമാണ്. വാ ഹർഫു അത്തഫ്, ഹാദ മുബ്തദഉൻ മർഫൂൻ, കുർസിയു കുർസിയി, അപ്പോൾ എൻ്റെ കസേലയുമാണ്. അപ്പോൾ കുർസിയുന്നാണ് ഖബറുൻ മർഫൂൻ, വഹുവ മുലാഫ് യാ മുത്തക്കല്ലിം മുലാഫിലെ മജ്റൂർ. ആ മുലാഫ് ആയതുകൊണ്ട് കുർസി തൻവീൻ ഉണ്ടാവില്ല, അലിഫ്ലാമ ഉണ്ടാവില്ല. വഹാദ മക്തബി, ഇതെൻ്റെ മേശയുമാണ്. വാ ഹർഫു അത്തഫ്, ഹാദ മുബ്തദഉൻ മർഫൂൻ, മക്തബുൻ ഖബറുൻ മർഫൂൻ, വഹുവ മുലാഫ് യാ മുത്തക്കല്ലിം മുലാഫിലെ മജ്റൂർ. ഇനി നോക്കൂ, സാഅത്തി വകലമി വകിതാബി അലൽ മക്തബി, മേശയുടെ മുകളിലാണ് എൻ്റെ പുസ്തകവും എൻ്റെ പേനയും എൻ്റെ വാച്ചും. അപ്പോൾ ഏത് ഇസ്മ കൊണ്ടാണ് തുടങ്ങുന്നത്? സാഅത്ത് കൊണ്ടാണ് തുടങ്ങുന്നത്. അപ്പോൾ സാഅത്താണ് മുബ്തദഉൻ മർഫൂൻ, വഹുവ മുലാഫ് യാ മുത്തക്കല്ലിം മുലാഫിലെ മജ്റൂർ. പിന്നെ വാ വന്നു, വാ ഹർഫു അത്തഫ്. പിന്നെ കലമി, അപ്പോൾ കലമു മുലാഫ് യാ മുത്തക്കല്ലിം മുലാഫിലെ മജ്റൂർ. അപ്പോൾ കലമെന്താ? മൗതൂഫുൻ അലാ സാഅത്തി. ഓക്കെ, അങ്ങനെ പറയാം, മൗതൂഫുൻ അലാ സാഅത്തി. ഹർഫ് അത്തഫിന് ശേഷം വന്ന ഇസ്മ മൗതൂഫ് ചെയ്യപ്പെടും അതിൻ്റെ മുമ്പുള്ള ഇസ്മിനെ. അപ്പോൾ സാഅത്തിനെ ആണ് മുബ്തദഉൻ മർഫൂൻ, കലമെന്താ? മൗതൂഫുൻ അലാ സാഅത്തി. പിന്നെ വീണ്ടും ഹർഫ് അത്തഫ് വന്നു വ, അപ്പോൾ വീണ്ടും കിതാബ് എന്താവും? കിതാബുൻ മൗതൂഫുൻ അലാ സാഅത്തി. ഓക്കെ, അങ്ങനെ വരാം. ഇതിൻ്റെ മുമ്പുള്ളത് മനസ്സിലായല്ലോ. മിർവഹത്തുൻ മൗതൂഫുൻ അല നാഫിസത്തുൻ, മൗതൂഫുൻ അല നാഫിസത്തുൻ, കാരണം വാ ഹർഫ് അത്തഫ് വന്നു. ഓക്കെ, വാ ഹർഫ് അത്തഫ് വന്നപ്പോൾ മിർവഹത്തുൻ മൗതൂഫുൻ അല നാഫിസത്തുൻ. അതേപോലെ ഇവിടെ കലമുൻ മൗതൂഫുൻ അല സാഅത്തുൻ, കിതാബുൻ മൗതൂഫുൻ അല സാഅത്തുൻ. അല ഹർഫു ജർ, അൽ മക്തബി ഇസ്മു മജ്റൂർ, ജാറുമ മജ്റൂർ, ഷിബു ജുംല ഖബർ. ഏതിൻ്റെ ഖബർ? സാഅത്ത് എന്ന മുബ്തദൻ്റെ ഖബർ. ബാക്കി അതിന് ശേഷം വരുന്ന വാ ഹർഫ് അത്തഫ് വാ ഹർഫ് അത്തഫൊക്കെ എങ്ങനെ പറയാം? മൗതൂഫുൻ അല എന്ന് പറഞ്ഞിട്ട് സാഅത്തി എന്ന് പറയും. ഓക്കെ. വ ഹക്കീബത്തി തഹ്തൽ മക്തബി, ഹക്കീബത്തിൻ്റെ ബാഗ്, മേശയുടെ താഴെയാണ് എൻ്റെ ബാഗും. ബാ ഹർഫു അത്തഫ്, ഹക്കീബത്തുൻ മുബ്തദഉൻ മർഫൂൻ വഹുവ മുലാഫ് യാ മുത്തക്കല്ലിം മുലാഫിലെ മജ്റൂർ തഹ്ത ലർഫ്. അപ്പോൾ ലർഫ് ഖബർ, മൂന്നാമത്തെ ഇനം ഖബർ, ലർഫ് ഖബർ. അപ്പോൾ ലർഫിന് ശേഷം ഇസ്മ വന്നു അൽ മക്തബു. അപ്പോൾ അതെന്താവും? അൽ മക്തബി. കാരണം ലർഫിന് ശേഷം ഇസ്മ വന്നാൽ അത് മുലാഫിലെ മജ്റൂറാണ്, കസറാവും. അപ്പോൾ തഹ്തൽ മക്തബി. നാഫിദത്തു ഗുർഫത്തി മഫ്തൂഹത്തുൻ, നാഫിദത്തു ഗുർഫത്തി മഫ്തൂഹത്തുൻ, എൻ്റെ റൂമിൻ്റെ ജനവാതിൽ തുറന്നതാണ്. എൻ്റെ റൂമിൻ്റെ ജനവാതിൽ തുറന്നതാണ്. അപ്പം നാഫിദത്തു എന്താ? മുബ്തദഉൻ മർഫൂൻ. പിന്നെ എന്തും കൂടിയത്? വഹുവ മുലാഫ്, ഗുർഫത്തി മുലാഫിലെ മജ്റൂർ. പിന്നെ ഗുർഫത്ത് എന്തും കൂടിയാണ്? വഹുവ മുലാഫ് യാ മുത്തക്കല്ലിം മുലാഫിലെ മജ്റൂർ. അത് മനസ്സിലായോ? എൻ്റെ റൂമിൻ്റെ ജനവാതിൽ, എൻ്റെ റൂമിൻ്റെ ജനവാതിൽ. അപ്പോൾ രണ്ടിൻ്റെ വന്നപ്പം രണ്ട് മുലാഫ് ഉണ്ടാവും. ഒരു മുലാഫ് എന്താ? നാഫിസത്തു. കാരണം റൂമിൻ്റെ ജനവാതിൽ എന്ന് പറയുമ്പോൾ നാഫിസത്തു മുലാഫ് ഗുർഫത്തി മുലാഫിലെ. പിന്നെ എൻ്റെ റൂമെന്ന് പറയുമ്പോൾ വീണ്ടും ഗുർഫത്തു എന്താ? മുലാഫ് യാ മുത്തക്കല്ലിം മുലാഫിലെ മജ്റൂർ. അപ്പം നാഫിസത്തു ഗുർഫത്തി എന്ന് പറഞ്ഞാൽ നാഫിസത്തു മുബ്തദഉൻ മർഫൂൻ ഗുർഫത്തി മുലാഫിലെ മജ്റൂർ വഹുവ മുലാഫ് യാ മുത്തക്കല്ലിം മുലാഫിലെ മജ്റൂർ. മഫ്തൂഹത്തുൻ എന്താ? തുറന്നിരിക്കുന്നതാണ്. ഖബറുൻ മർഫൂൻ, ഖബറുൻ മർഫൂൻ. നാഫിസത്തു ഗുർഫത്തി ജുംല ഇസ്മിയ അല്ല കേട്ടോ. എൻ്റെ റൂമിൻ്റെ ജനവാതിൽ എന്ന് പറഞ്ഞാൽ ജുംല ഇസ്മിയല്ല, അത് വെറും മുലാഫ് മുലാഫിലേ ആകുന്നേ ഉള്ളൂ. പിന്നെ നമുക്കൊരു ഖബർ വേണം. നാഫിദത്തു വന്ന് മുബ്തദ, പിന്നെ ഒരു ഖബർ വേണം. അതെന്താ? മഫ്തൂഹത്തുൻ, തുറന്നതാണ്. ബാറക്കല്ലാഹു ഫീക്കും. അപ്പോൾ ഇത് പ്രാക്ടീസ് ചെയ്യുക ഈ ഖണ്ഡിക. ബാറക്കല്ലാഹു ഫീക്കും.